ഈ അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്കെതിരെ രംഗത്തെത്തുന്നു എന്നാണ് പുതിയ വാർത്തകൾ വരുന്നത്. കാരണം ഇന്ത്യ ജി ഡി പിയുമായി ബന്ധപ്പെട്ട്, സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നോട്ടേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം ജി ഡി പി ഏഴ് ഏഴ് ഏഴിലേക്ക് എത്തുന്നതാണ് പറയുന്നത്, ലോകബാങ്കിൻ്റെ പ്രവചനമൊക്കെ ഉണ്ട്.
ഏഴിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ അമേരിക്ക പറയുന്നു പക്ഷേ ഇന്ത്യയുടെ ജി ഡി പി താഴോട്ട് പോകും, സാമ്പത്തികമായി ഇന്ത്യ താഴോട്ട് താഴേക്ക് പോകാനാണ് സാധ്യത എന്നുള്ള നിലയിൽ ഒരു എന്താണ് ഒരു ഒരു വ്യംഗ്യാർത്ഥം വെച്ചുകൊണ്ടൊക്കെ അമേരിക്ക ഇങ്ങനെ ഒരു മുൻ പറയുന്നുണ്ട്. എന്താണ് അമേരിക്ക ഇങ്ങനെ പറയാൻ കാരണം?
ഈ ഇന്ത്യ ഇപ്പോൾ ലോകത്ത് സൈനിക സാമ്പത്തിക മേഖലകളിലെല്ലാം വലിയൊരു ശക്തിയായിട്ട് ഉയർന്നു വരുന്നുണ്ട്.
അതെ,
അങ്ങനെ ഉയർന്നു വരുന്നത് സത്യം പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അസൂയയാണ്.
പിടിക്കുന്നില്ല.
അങ്ങനെ ആ പിടിക്കുന്നില്ല. ഏഷ്യയിലെ ഒരു വലിയ ശക്തിയാണ് ചൈന, അതുപോലെ തന്നെ ഇന്ത്യയും ഒരു വൻ ശക്തിയായി ഉയർന്നു വരുന്നു എന്നുള്ളത് പേടിയാണ്. അതുകൊണ്ട് അമേരിക്ക അമേരിക്കയുമായി ബന്ധപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളും പറയുന്നു ഇനി ഇന്ത്യ തകർച്ചയിലേക്ക് പോകുന്നു. ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് സംതിങ് ആണ്, അതിൻ്റെ അഞ്ചിരട്ടിയുണ്ട് ചൈന. അപ്പോൾ ആ ചൈനയുടെ അടുത്തൊന്നും എത്താൻ ഇന്ത്യക്ക് കഴിയില്ല, ഇന്ത്യ സാമ്പത്തികമായി തകർന്നു പോകും. ഒപ്പം ഈ നമുക്കറിയാം ഈ ന്യൂ ജനറേഷൻ ആൾക്കാർ, വിദ്യാർത്ഥികളടക്കമുള്ളവർ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. പ്രത്യേകം പ്രത്യേകം അമേരിക്ക, കാനഡ, സ്വിറ്റ്സർലൻഡ്, ന്യൂസിലാൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകും. അപ്പോൾ അവിടെയുള്ള ജനങ്ങളിൽ ഈ ആ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സമ്മർദ്ദം ചെലുത്തും. ഈ സമ്മർദ്ദം ചെലുത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ റഷ്യക്ക് വലിയ ഉപരോധം ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തി, പ്രത്യേകിച്ച് അമേരിക്ക. അവിടേക്ക് ഇന്ത്യ കടന്നു ചെല്ലുകയും അവരുടെ കയ്യിൽ നിന്ന് ഓയിൽ മേടിച്ച് ശുദ്ധീകരിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തന്നെ മറിച്ചു വിറ്റു. അത് അമേരിക്കയ്ക്ക് സംബന്ധിച്ച് വലിയൊരു അടിയാണ്, ഫലമില്ലാതെ പോയി.
അതെ, ഉപരോധത്തിന് ഫലമില്ലാതായി.
അപ്പോൾ അമേരിക്ക പുതിയൊരു നരേറ്റീവ് ഉണ്ടാക്കുകയാണ്, ഇന്ത്യ സാമ്പത്തികമായി തകരും. നമുക്കറിയാം ഇന്ത്യ ഏതാണ്ട് ഒരു ലോകത്തെ സാമ്പത്തിക ശക്തിയുടെ കാര്യത്തിൽ ഒരു പത്താം സ്ഥാനത്തൊക്കെ ആയിരുന്നു. മൻമോഹൻ സിംഗ് ചില പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് തുടങ്ങി. തുടർന്ന് നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ പത്തിൽ നിന്ന് അഞ്ചിലേക്ക് ഇന്ത്യ കുതിച്ചു കയറി.
അതെ, വലിയ മാറ്റം.
വലിയ കയറ്റമാണ്, ഇന്ത്യ ഒരു വലിയ ശക്തിയായി മാറുകയും ചെയ്തു.
അതെ,
അപ്പോൾ ഇതിനെ മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. അപ്പോൾ ഈ നിലവിലൊരു സാഹചര്യം അനുസരിച്ച് ഇന്ത്യ ഇനി അഞ്ചിൽ നിന്ന് മൂന്നിലേക്ക് വരുമെന്ന് തന്നെ പറയപ്പെടുന്നു. അപ്പോൾ ഓരോ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിയൊക്കെ കൃത്യമായിട്ട് അവലോകനം ചെയ്യുന്നതാണ് ഈ I M F, അതുപോലെ തന്നെ വേൾഡ് ബാങ്കൊക്കെ.
World bank.
അപ്പോൾ വേൾഡ് ബാങ്ക് അനലൈസ് ചെയ്തപ്പോൾ ഇന്ത്യയിലെ പല കാര്യങ്ങളും അവിടുത്തെ സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂലമാണെന്ന് മനസ്സിലാക്കി. എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും ജി ഡി പി ഏഴ് ശതമാനം വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തുമെന്നാണ് പറയുന്നത്.
അതെ,
ആദ്യം അവർ ആറ് പോയിൻറ്റ് ആറ് വളർച്ചാ നിരക്കാണ് പറഞ്ഞത്. എന്നാൽ നിലവിൽ തിരുത്തി.
അത് പിന്നെ തിരുത്തി.
അവർ തിരുത്താനുള്ള കാരണം എന്ന് പറഞ്ഞാലും ഇവിടുത്തെ ഈ പാർപ്പിട സൗകര്യം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതിലെല്ലാം തന്നെ ഇന്ത്യ വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധന ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഏഴ് ശതമാനത്തിലേക്ക് എത്തും. അത് ലോകരാജ്യങ്ങൾക്ക് വലിയ അടിയാണ്. അപ്പോൾ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യ വളർന്നു വരുന്നു എന്നുള്ളത് ചൈനയ്ക്ക് ചൈനയ്ക്ക് നേരത്തെ ഇഷ്ടമല്ല.
അതെ,
ഇപ്പോൾ അമേരിക്ക അതിനെതിരായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഇറക്കുമതി കുറച്ചുകൊണ്ട് കയറ്റുമതി കൂട്ടുകയാണ്. പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി കൂട്ടുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്കറിയാലോ, ബ്രൂണയിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നടത്തി.
അതെ അതെ അതെ.
ഈ ബ്രൂണ വലിയ രാജ്യമാണോ?
അല്ല, ചെറിയ രാജ്യമാണ്.
അതെ, ആ ചെറിയ രാജ്യത്ത് സിംഗപ്പൂരിലൊക്കെ ഇന്ത്യ സന്ദർശനം നടത്തുന്നു. അതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്.
അത് അതാണ് സിനോജി ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം ഈ ഇന്ത്യ ചെറിയ ചെറിയ രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ വ്യാപാരം ബന്ധങ്ങളൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്തി പോകുന്നത്. സാധാരണഗതിക്ക് മറ്റു രാജ്യങ്ങളൊക്കെ വലിയ വലിയ രാജ്യങ്ങളുമായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇന്ത്യ ഒരു കൃത്യമായ പ്ലാനിങ്ങോടെ ചെറിയ രാജ്യങ്ങളുമായിട്ട് എന്താണ് ബന്ധം വെക്കുന്നു, അവിടെ വ്യാപാര ബന്ധം ഉറപ്പിക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം കൂടി എന്തായിരിക്കും?
അതിൻ്റെ അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം റഷ്യ, അമേരിക്കയും ചൈനയും ഒക്കെ വൻകിട രാജ്യങ്ങളുമായി ബന്ധം പുലർത്തുമ്പോൾ ഇന്ത്യ അതേസമയം ചെറുകിട രാജ്യങ്ങളുമായി ബന്ധം പുലർത്തുന്നു. ഇപ്പോൾ ബ്രൂണെ ബ്രൂണയിലെ ഒരു സുൽത്താനെ പോയി ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശിക്കുകയാണ്.
അതെ
ഇന്ത്യയും ബ്രൂണയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് നാൽപ്പത് വർഷത്തോളമായി. അപ്പോൾ നാൽപ്പതാം വാർഷിക ദിനത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശനം നടത്തുന്നത്.
അതെ അതെ വലിയ പ്രാധാന്യമുണ്ട്.
അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനുശേഷം സിംഗപ്പൂരിൽ ചെല്ലുന്നു. നമുക്കറിയാം, സിംഗപ്പൂരിലെ ഒരു പ്രധാനപ്പെട്ട പദവി വഹിച്ച ഒരാൾ നേരത്തെ ഇന്ത്യ യു എന്നിൽ എത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യമായി പിന്തുണച്ചു.
അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള ചെറു രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധവും ഒപ്പം ട്രേഡും ഇന്ത്യ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി തകർന്നു നിൽക്കാത്ത അല്ലെങ്കിൽ വലിയ തകർച്ചയൊന്നും നേരിടാത്ത ചെറുകിട രാജ്യങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. അത്തരം രാജ്യങ്ങളുമായി വ്യാപാര കരാറുകളിൽ ഏർപ്പെടുമ്പോൾ ഇന്ത്യക്കും അത് ഗുണകരമാണ്, ഒപ്പം ആ ചെറു രാജ്യങ്ങൾക്ക് ഗുണകരമാണ്. അപ്പം വലിയ ഒരു രാജ്യത്ത് രാജ്യവുമായി ഇന്ത്യ നയതന്ത്ര ബന്ധവും വ്യാപാര ബന്ധവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് തുല്യമാണ് അഞ്ചോ ആറോ ചെറുകിട രാജ്യങ്ങൾ. അതാണ് ഇപ്പോൾ ഇന്ത്യ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത്തരം മേഖലയിലേക്ക് ഇന്ത്യ മുന്നേറുമ്പോൾ അതിനെ സംശയദൃഷ്ടിയോടെ അമേരിക്ക നോക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പം കിഴക്കൻ ഏഷ്യൻ രാജ്യമെന്നാണ് ചൈന അറിയപ്പെടുന്നത്.
അതെ
കിഴക്കൻ ആ മേഖലയിലൊക്കെ ചൈനയ്ക്ക് വലിയ ബന്ധവുമാണ്. പക്ഷേ ഈ പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ഒരു നിർണായക സ്ഥാനത്തല്ല ചൈനയുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ്. ഇപ്പോൾ ചൈനയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെ ചൈനയ്ക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ജപ്പാൻ, അതുപോലെ തന്നെ നോർത്ത് കൊറിയ, മംഗോളിയ, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളുമൊക്കെയായിട്ട് ചൈനയ്ക്ക് വ്യാപാര ബന്ധങ്ങൾ നടത്താൻ പറ്റും. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ മധ്യഭാഗത്ത് കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഈ സമുദ്രം വഴിയുള്ള വ്യാപാരങ്ങളെല്ലാം നടക്കുന്ന ഭാഗത്താണ് ഇന്ത്യയുടെ നിലനിൽപ്പ്. അപ്പോൾ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന ബംഗ്ലാദേശ്, ശ്രീലങ്ക, അതുപോലെ തന്നെ പാകിസ്ഥാൻ, ഈ പിന്നെ മാലദ്വീപ്, ഈ രാജ്യങ്ങളൊക്കെ സാമ്പത്തികമായിട്ട് ഇന്ത്യയെക്കാട്ടും താഴ്ന്ന നിലയിലാണ്, വ്യാവസായികപരമായിട്ട് ഇന്ത്യ താഴ്ന്ന നിലയിലാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇന്ത്യക്ക് ഒരേ സമയം ഈ ചെറിയ രാജ്യങ്ങളുമായി ബന്ധം പുലർത്താൻ പറ്റുന്നുണ്ട്, ഒപ്പം ഈ അമേരിക്ക പോലെയുള്ള വൻകിട രാജ്യങ്ങളുമായി, യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധം പുലർത്താൻ പറ്റുന്നുണ്ട്, ഒപ്പം തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളുമായി. അതൊരു വലിയ പ്ര വലിയ പ്രകടമായ മാറ്റമാണ്. കാരണം എന്താ പറയുക, ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്പിനൊന്നും അത്ര ഇഷ്ടമല്ല. പണ്ട് ഇന്ത്യ ബ്രിട്ടൻ്റെ കോളനി ആയിരുന്നു. അതുപോലെയാണ് ഈ യൂറോപ്യൻ കൺട്രീസൊക്കെ, ക്ഷമിക്കണം, ആഫ്രിക്കൻ കൺട്രീസൊക്കെ ബ്രിട്ടൻ്റെ അല്ലെങ്കിൽ യൂറോപ്പിലെ പല രാജ്യങ്ങളുടെയും കോളനികളാണ്. അപ്പോൾ ഇന്ത്യയെ പോലെ ഒന്ന് എമേർജ് ചെയ്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണ്.
ആഗ്രഹം ഇവർക്കുണ്ട്.
അതുകൊണ്ടാണ് ഇന്ത്യയുമായി കൂടുതൽ ബന്ധം പുലർത്തുന്നത്.
അതെ
ഇപ്പോൾ ചൈനയുമായിട്ടുള്ള ഒരു ഭൂമിശാസ്ത്രപരമായ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താൽ ഈ യൂറോപ്യൻ രാജ്യ ക്ഷമിക്കണം, ആഫ്രിക്കൻ രാജ്യങ്ങളും ചൈനയും തമ്മിൽ നല്ല ദൂരമാണ്. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള ദൂരം കുറവാണ്.
കുറവാണ്.
അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം, ട്രേഡ് ഇതൊക്കെ തന്നെ മെച്ചപ്പെടുത്താൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നു.
മാത്രമല്ല സിനുജി, ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ഒരു എന്താണ് കോളനി കോളനിയായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇത്രയേറെ വികസിത രാജ്യത്തിലേക്ക് എത്തിയ ഇന്ത്യയുടെ ഒരു ഒരു യാത്രയുണ്ട്. ഒരു കുറേ കാലത്തിൻ്റെ ഒരു കുറേ കാലത്തിൻ്റെ ഡിസ്റ്റൻസിലാണ് ഇതിങ്ങനെ കൊണ്ടുവന്നത്.
അതെ, അതെ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് അത് അവിടെ പ്രാവർത്തിയാക്കാൻ ഇന്ത്യയുടെ സഹായം ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും അനിവാര്യമായിരുന്നു.
അതെ തീർച്ചയായിട്ടും. അങ്ങനെ ഇന്ത്യ ചെയ്ത പല ഇന്ത്യ ഒരു റോൾ മോഡൽ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇന്ത്യ റോൾ മോഡലായി മാറുകയാണ്.
റോൾ മോഡൽ, അതെ റോൾ മോഡൽ, അതെ
അപ്പോൾ ഇന്ത്യ എങ്ങനെയാണ് ക്രമാനുഗതമായി ഈ വളർച്ച നേരിട്ട്? നമുക്കറിയാം ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും ഇന്ത്യ ഉറ്റുനോക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നയതന്ത്ര മേഖലയിൽ ഇന്ത്യയുടെ തുറന്ന സമീപനമാണ്. ഒപ്പം യുദ്ധം ചെയ്യുന്ന റഷ്യയുടെ അടുത്തും യുദ്ധം ചെയ്യുന്ന ഉക്രൈൻ്റെ അടുത്തും ഒരേ നിലപാട് സ്വീകരിക്കുന്നു. അവർക്ക് പറയാനുള്ളത് കേൾക്കുന്നു, ഇവർക്ക് പറയാനുള്ളത് കേൾക്കുന്നു. അപ്പോൾ യുദ്ധത്തെ ഒഴിവാക്കി സമാധാനത്തിൻ്റെ പാതയിലേക്ക് പോകാനായിട്ട് ഇന്ത്യ ആഗ്രഹിക്കുന്നു. അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ചൈനയ്ക്കോ ഇത്തരത്തിലുള്ള തുറന്ന നിലപാട് സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഇതിനെയാണ് ആഫ്രിക്കൻ രാജ്യങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. മാത്രവുമല്ല, ഈ ആഫ്രിക്കയിലെ സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്ന ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിൽ ഉൾപ്പെടുന്ന സൗത്ത് ആഫ്രിക്ക യു എന്നിലെ ഒരു രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാക്കാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം ആക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ട്.
ഇന്ത്യ ബന്ധം വരും.
അപ്പോൾ എല്ലാ രീതിയിലും ബന്ധങ്ങൾ ഇന്ത്യക്ക് അനുകൂലമായി മാത്രം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ട്രേഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വ്യാവസായിക മേഖലയിലുള്ള പുരോഗതി, ഇപ്പം ചിലി ചിലിയിലെ ഒരു സംഘം നേരത്തെ ഇന്ത്യ സന്ദർശനം നടത്തി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ചിലിക്കാരും പറഞ്ഞ് ഞങ്ങൾ യു എൻ രക്ഷാസമിതിയിൽ ഇന്ത്യയെ പിന്തുണയ്ക്കണം.
അതെ അതെ ആ
ഈ ചിലിക്കാർ പറഞ്ഞ ഞങ്ങളുടെ രാജ്യത്ത് ഈ ഖനി വ്യവസായം ഉൾപ്പെടെ പല കാര്യങ്ങളുണ്ട്, അതിനൊക്കെ ഞങ്ങൾക്ക് ഇന്ത്യയുടെ വലിയ സഹായം വേണം. അമ്പത് ശതമാനം ഇന്ത്യയുടെ സഹായം കിട്ടിയാലേ ഞങ്ങളുടെ രാജ്യത്ത് നിലനിൽക്കാൻ കഴിയൂ.
അതെ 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 അതെ
ഒരു ചെറിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്. അപ്പോൾ അവരും ഇന്ത്യയുടെ ഒരു സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇനി ഇന്ത്യയുടെ കയറ്റുമതിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം തേജസ് യുദ്ധവിമാനം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളുടെ പാർട്സൊക്കെ ഇന്ത്യയിൽ വേണമെങ്കിൽ നിർമ്മിക്കാം.
അതെ
എഞ്ചിനുമായി ബന്ധപ്പെട്ട പല പാർട്സും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡിലാണ് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും പാർട്സ് വാങ്ങാൻ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ സൈനികപരമായി അത്രയും കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. റഷ്യയും അമേരിക്കയും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു. അപ്പം മെച്ചം ഏതൊക്കെ മേഖലയിലാണ്? സൈനിക മേഖല.
അതെ
ഇനി വസ്ത്രങ്ങളുടെ കയറ്റുമതിയിൽ, മെഡിസിൻ്റെ കയറ്റുമതിയിൽ, അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും ഇന്ത്യ കയറ്റുമതി ക്രമാനുഗതമായി വർദ്ധിക്കുന്നു. അപ്പോൾ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള, ബ്രൂണൈ ഉൾപ്പെടെയുള്ള ചെറിയ രാജ്യങ്ങളുമായി ട്രേഡ് നടത്തുന്നു.
വർദ്ധിപ്പിക്കും.
ഒപ്പം അമേരിക്കയും റഷ്യയും ഉൾപ്പെടെയുള്ള വൻകിട രാജ്യങ്ങളുമായി ഈ പറയുന്ന ആയുധ വ്യാപാരം നടത്തുന്നു. അപ്പോൾ ഇന്ത്യ എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുന്നു.
അതെ, ഒരേ സമയം എല്ലാവരെയും ഒരുമിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണ്.
കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഒരു ശ്രദ്ധ, അമേരിക്കയുടെ ശ്രദ്ധ ഇന്ത്യയും ചൈനയും തമ്മിൽ അടുപ്പിക്കാൻ പറ്റുമോ? കാരണം ഇന്ത്യ ഉയർന്നു വരുന്നു, ചൈന ഉയർന്നു വരുന്നു, രണ്ടും ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള രാജ്യങ്ങളാണ്.
അതെ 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 അതെ
അപ്പോൾ അവരെന്ത് കൊടുത്തു? നേരെ ഇന്ത്യയുടെ അടുത്ത് സമീപിച്ചിട്ട് പറയുന്നു, ബംഗ്ലാദേശിൽ ഞങ്ങൾക്കൊരു ആർമി ക്യാമ്പ് വേണം, ആർമി ബേസ് വേണം. കാരണം ഏതെങ്കിലും കാരണവശാൽ ചൈന നാളെ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞാൽ ബംഗ്ലാദേശിൽ ഞങ്ങൾക്കൊരു ബേസ് ആവശ്യമാണെന്ന് പറഞ്ഞു. ഇന്ത്യ അതിന് വലിയ പിന്തുണയൊന്നും കൊടുത്തില്ല. ഇനി പിന്തുണ കൊടുക്കാത്തതിൻ്റെ കാരണമുണ്ട്. കാരണം ഈ ചൈനയെ പോലെ തന്നെ സൈനികപരമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം ഇന്ത്യ.
അതെ
നാളെ ഈ ചൈനയെ കാണുന്നിടത്ത് അമേരിക്ക ഇന്ത്യയും കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഏതാണ്ട് രണ്ടായിരം വരെയുള്ള കാലയളവ് എടുത്താൽ ഈ ചൈനയും അമേരിക്കയും ചക്കരയും ഈച്ചയും പോലെ അത്രയും അടുത്ത ബന്ധമാണ്.
അതെ അതെ പോയി.
പക്ഷേ ഇപ്പം ഡിസ്റ്റൻസ് നല്ല ബന്ധം അകന്നു. ഇവിടെ ഇന്ത്യയുമായിട്ടുള്ള തുറന്ന സമീപനം സ്വീകരിക്കുന്നു. ഇന്ത്യയെ തള്ളാനും കൊള്ളാനും വയ്യാത്തൊരു സ്ഥിതിയുണ്ട്.
അതെ അതെ
കാരണം ഈ നല്ല ചില ആൾക്കാർ ഇന്ത്യയെ സഹായിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് പോലെയുള്ള ചില ആളുകൾ ഇന്ത്യയുടെ നിലപാടിനെതിരാണ്.
അതെ
ഇവിടെ എന്താ ചെയ്യുന്നത്? ഈ ബംഗാൾ ഉൾക്കടലിൽ ഒരു ആർമി ബേസ് സ്ഥാപിക്കാനായിട്ട് അമേരിക്ക ചില ശ്രമങ്ങൾ നടത്തും. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ചെറിയ സംഘർഷമുണ്ട് നമുക്ക് കാലങ്ങളായിട്ടുള്ള.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോട്ട് നുഴഞ്ഞു കയറി ഒരു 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 മേൽക്കൈ സൃഷ്ടിക്കാനായിട്ട് അമേരിക്ക ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് ഈ ഈ ഇന്ത്യയും ചൈനയും കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ എന്തെടുത്തു, ഈ ബംഗ്ലാദേശ് സർക്കാരിനെ അമേരിക്കയാണ് അട്ടിമറിച്ചത്. ആ അട്ടിമറിക്കാനുള്ള കാരണം അവർക്ക് അവിടെ ഒരു ആർമി ബേസ് ഉണ്ടാക്കാനാണെന്ന് ഇന്ത്യയും ചൈനയും തിരിച്ചറിഞ്ഞു.
അതെ.
അപ്പം വിചാരിച്ചു ഇനി ഇന്ത്യയും ചൈനയും തമ്മിൽ ചില നയതന്ത്ര അടുപ്പങ്ങൾ സ്ഥാപിക്കാം. അവർ ചില ചർച്ചകളൊക്കെ നടത്തി. ചർച്ച നടത്തിയപ്പോൾ ഇന്ത്യ ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. അതായത് അതിർത്തി മേഖലകളിലെ സമാധാനം പുനഃസ്ഥാപിക്കണം, അതുപോലെ തന്നെ ഈ നിയന്ത്രണ മേഖലയിൽ ഒരു മാന്യമായ ഇടപെടൽ നടത്തണം. ഇതാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. ചൈന അതിനോട് യോജിക്കുന്നു. അപ്പോൾ ചൈനയും ഇന്ത്യയും തമ്മിൽ ഈ അതിർത്തി മേഖലയിലെ പ്രശ്നം മാറ്റിവെച്ചിട്ട് ഒരു താൽക്കാലിക ഒത്തുതീർപ്പിലേക്ക് എത്തുന്നു.
ഒരു
ഇത് അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അവർ ഭയപ്പെടുകയാണ്.
അവർ ഭയപ്പെടും. അപ്പോൾ അമേരിക്ക വിചാരിച്ച എന്താ, ഇതിൻ്റെ ഇടയിലേക്ക് നുഴഞ്ഞു കയറിയിട്ട് ഒരു പ്രശ്നമുണ്ടാക്കി നമുക്ക് നേട്ടം കൊയ്യാന്ന.
അതെ അതെ അതെ.
ഇത് ഇന്ത്യ മുന്നിൽ കാണുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടപ്പോൾ ചൈനയുടെ ഈ തന്ത്രങ്ങൾ പൊളിച്ചു കളയുകയാണ്. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അമേരിക്ക ബോധ്യപ്പെട്ടു. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ജി ഡി പിയുടെ കാര്യം എടുത്തിട്ടത്. ഇന്ത്യ തകരാൻ പോവുകയാണ്, ഇന്ത്യ ഭയങ്കര മോശമാണ്, ഇന്ത്യ സാമ്പത്തികമായി വലിയ അധപ്പതിലേക്ക് പോകുന്നു, ഇന്ത്യൻ എക്കോണമി തകരുന്നു എന്ന് പറയുന്നു. പക്ഷേ വേൾഡ് ബാങ്കും I M എഫും ഒക്കെ നടത്തിയ പഠനത്തിൽ ഇന്ത്യൻ എക്കോണമി ക്രമാനുഗതമായി വളർച്ചയുടെ പടവുകളാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ത്യ ചെയ്യുന്ന ഈ വളർച്ചയുടെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ഏഴ് ശതമാനം വളർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ജി ഡി പി വളരണമെങ്കിൽ മാത്രമേ ഒരു രാജ്യത്തിന് പുരോഗതി ഉണ്ടാകുള്ളൂ. അപ്പം നാളെ അമേരിക്കയുടെ ഈ തമ്മിലടിപ്പിക്കുന്ന തന്ത്രമുണ്ടല്ലോ, ഇപ്പോൾ റഷ്യയും ചൈനയും അല്ലെ ഇസ്രയേലിനെയും പാലസ്തീനെയൊക്കെ തമ്മിലടിപ്പിക്കുന്ന തന്ത്രം ചൈനയുടെ ഇന്ത്യയുടെയും കാര്യത്തിൽ നടപ്പാക്കാൻ അവർ ശ്രമിക്കുന്നു.
അതെ.
ഇത് മുന്നിൽ കണ്ട് ഇന്ത്യയും ചൈനയും ചില ഒത്തുതീർപ്പിലേക്ക് വഴങ്ങുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ തന്ത്രം ഇവിടെ ഫലപ്രദമാകില്ല.
ആവില്ല.
രണ്ടിടത്ത് അവർ ശ്രമിച്ചു. ഒന്ന്, ബംഗാൾ ഉൾക്കടലിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ശ്രമിക്കുന്നു. അവിടെയൊക്കെ ഇവർക്ക് ഈ ബേസ് ക്യാമ്പ് വേണം, ആർമി ക്യാമ്പ് വേണം. കാരണം എന്താ, ഇന്ത്യയുടെയും ചൈനയുടെ ഇടയ്ക്ക് അവർക്കായിട്ട് വിമാനങ്ങൾ വന്നിറങ്ങാനോ യുദ്ധക്കപ്പലുകൾ അടുപ്പിക്കാനോ പറ്റുന്ന ഒരു ക്യാമ്പില്ല.
അതെ അതെ അതെ.
അത്തരത്തിലുള്ളൊരു ബേസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ട്
അത് നമുക്ക് തന്നെ തിരിച്ചടിയാന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം.
അറിയാം അറിയാം ഇപ്പോൾ ഇന്ത്യക്ക് ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും വലിയ പിന്തുണ കിട്ടുന്നതുകൊണ്ട് അമേരിക്കയ്ക്ക് പ്രത്യക്ഷത്തിൽ ഇന്ത്യയെ എതിർക്കാൻ പറ്റുന്നില്ല. ചൈന ഇപ്പോൾ ഇന്ത്യയെ ഈ യു എൻ രക്ഷാ കൗൺസിലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളതിൻ്റെ വാർത്തകളും പുറത്തു വരുന്നു.
അതെ, പരോക്ഷമായിട്ടെങ്കിലും ചില നടപടി.
അപ്പോൾ ഒത്തുതീർപ്പ് ഉണ്ടായി വരുന്നുണ്ട്.
അതെ, ഒത്തു.
അപ്പോൾ എല്ലാ മേഖലയിലും ഇന്ത്യക്ക് ഒരു വലിയ വളർച്ച സൈനിക സാമ്പത്തിക നയതന്ത്ര മേഖലയിൽ ഉണ്ടാകുന്നു. ഇതിൽ അമേരിക്കയ്ക്ക് നല്ല കണ്ണുകടിയുണ്ട്. ആ കണ്ണുകടി
മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തെട്ടാകുമ്പോഴേക്കും മൂന്നാം സാമ്പത്തിക ശക്തിയാവുന്നൊക്കെയാണ് പ്രവചനം വരുന്നത്.
അതെ പ്ര അപ്പോൾ ആ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ആയിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അത് ഉൾക്കൊള്ളാനേ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് ഇന്ത്യയും ചൈനയും തമ്മിൽ അടിപ്പിച്ചിട്ട് അതിനകത്തുനിന്ന് രക്തം കുടിക്കുക എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ പ്ലാൻ. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെയും അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും ഒക്കെ പിന്തുണയിൽ ഇന്ത്യ വേറെ ചില പ്ലാൻ നടത്തുന്നു. ഒപ്പം ചെറുകിട രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നു. ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ മൂലധനവും ഹെൽപ്പും ചെയ്യുന്നു. എന്തിനാണെന്ന് വെച്ചാൽ അങ്ങനെ കിട്ടുന്ന സാമ്പത്തികം ഉപയോഗിച്ച് ഇന്ത്യയിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ മെച്ചപ്പെടുത്തുന്നു. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു രാജ്യത്തിൻ്റെ വളർച്ച എന്തെന്ന് രേഖപ്പെടുത്തുന്നത്.
അതെ, തീർച്ചയായും.
എന്തായാലും ഈ അമേരിക്കയ്ക്ക് ശക്തമായ താക്കീതുമായിട്ട് ഇന്ത്യ മുന്നേറുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
നമുക്ക് മനസ്സിലാവുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.